ഗാസയിൽ ആകാശമാർഗം ആഹാര സാധനങ്ങളും മറ്റ് അവശ്യ വസ്തുക്കളും വിതരണം ചെയ്യുന്നതിനിടെയുണ്ടായ അപകടത്തിൽ അഞ്ചുപേർ മരിച്ചു. വിമാനത്തിൽ നിന്ന് വിതരണം ചെയ്ത വലിയ പെട്ടികൾ ഘടിപ്പിച്ച പാരച്യൂട്ടുകളിലൊന്ന് വിടരാതെ താഴേക്ക് പതിച്ചതാണ് അപകടത്തിന് കാരണമായത്. സഹായം കാത്ത് താഴെ നിന്നവരുടെ മുകളിലേക്കാണ് പെട്ടി പതിച്ചത്. ഏത് രാജ്യം ആഹാര സാധനങ്ങൾ വിതരണം ചെയ്യുമ്പോഴാണ് അപകടമുണ്ടായത് എന്ന് വ്യക്തമല്ല. America, Jordan, Egypt, France, Netherland, Belgium ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച പ്രാദേശിക സമയം ഒൻപത് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. ഗാസയിലേക്ക് അവശ്യവസ്തുക്കൾ കടൽമാർഗം എത്തിക്കാനുള്ള ഇടനാഴി നാളെയോടെ പ്രവർത്തന സജ്ജമാകുമെന്നാണ് യൂറോപ്യൻ കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്. റോഡ് മാർഗമുള്ള സഹായ വിതരണം israel വൈകിപ്പിക്കുന്ന സാഹചര്യത്തിൽ രാജ്യങ്ങൾ ഭക്ഷണം വിമാനം വഴി എത്തിച്ചു കൊടുത്തിരുന്നു. എന്നാൽ ഇതും കാര്യക്ഷമമല്ലാത്ത സാഹചര്യത്തിൽ ഗാസയിൽ താൽക്കാലിക തുറമുഖം സ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ് america. കപ്പൽ വഴി ഭക്ഷണമടക്കം എത്തിക്കും. എന്നാൽ അമേരിക്കൻ പട്ടാളക്കാർ ഗാസയിൽ ഇറങ്ങില്ല. നിലവിലെ അവസ്ഥയിൽ മുന്നോട്ടു പോയാൽ ഗാസയിൽ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുമെന്ന് നേരത്തെ ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കയുടെ താൽക്കാലിക തുറമുഖ പ്രവർത്തനക്ഷമമാകാൻ ആഴ്ചകളെടുത്തേക്കും. സൈപ്രസിലേക്കാകും അമേരിക്കൻ കപ്പലുകൾ എത്തുക. ഭക്ഷണം, വെള്ളം എന്നിവ കൂടാതെ താൽക്കാലിക പാർപ്പിട സൗകര്യങ്ങളും എത്തിക്കും. യു എന്നിന്റെ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് അമേരിക്കയുടെ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം യു എൻ സുരക്ഷാ കൗൺസിലിന്റെ കരട് പ്രമേയത്തിലെ വാചകം പരിഷ്കരിച്ചിരിക്കുകയാണ് യു എസ്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിനൊപ്പം ഗാസയിൽ ആറാഴ്ചത്തേക്ക് ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെടുന്ന യു എൻ രക്ഷാസമിതിയുടെ കരട് പ്രമേയത്തിലെ വാചകമാണ് പരിഷ്കരിച്ചത്. അടിയന്തര വെടിനിർത്തലിനായിരുന്നു യു എസ് ആഹ്വാനം ചെയ്തിരുന്നത്. വിഷയത്തിൽ വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് നടത്തിയ കടുത്ത പരാമർശങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ നടപടി. രണ്ടാഴ്ച മുൻപാണ് കരട് പ്രമേയത്തിൽ മാറ്റം വരുത്തണമെന്ന് യു എസ് ആദ്യം നിർദ്ദേശിച്ചത്. israel hamas യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തലിന് പിന്തുണ നൽകുന്നതായി യു എസ് പ്രാരംഭ കരട് വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ hamas ബന്ദികളാക്കിയവരെ മോചിപ്പിക്കുന്നതിനായി വെടിനിർത്തലിന് സുരക്ഷാ കൗൺസിൽ പിന്തുണ നൽകണമെന്ന് യു എസ് ആഗ്രഹിക്കുന്നുണ്ട്. നേരത്തെ വെടിനിർത്തൽ എന്ന വാക്കിനോട് വാഷിംഗ്ടണിന് പൊതുവെ താൽപര്യമില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് hamas israel ഇനെ ആക്രമിക്കുകയുണ്ടായി. സംഭവത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഹമാസിന്റെ ആക്രമണത്തിന് പ്രതികാരമായി ഗാസയിൽ ഹമാസിനെതിരെ israel സൈനിക ആക്രമണവും നടത്തി. മുപ്പതിനായിരത്തിലധികം പലസ്തീനികളെ കൊന്നൊടുക്കി. ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതായി. അഞ്ചു മാസം നീണ്ടുനിന്ന യുദ്ധത്തിനിടെ മൂന്ന് കരട് കൗൺസിൽ പ്രമേയങ്ങൾ വീറ്റോ ചെയ്യുകയുണ്ടായി. അതിൽ രണ്ടെണ്ണം ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെടുന്നതായിരുന്നു. ഇത്തരം കൗൺസിൽ നടപടി യുദ്ധത്തിന് വിരാമമിടാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള യു എസ്, ഈജിപ്ത്, ഖത്തർ എന്നിവയുടെ ശ്രമങ്ങളെ അപകടത്തിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് യു എസ് വീറ്റോയെ ന്യായീകരിച്ചത്. ഒരു നല്ല സൂചനകളുമില്ലാതെ പ്രതിനിധികൾ മൂന്നാം ദിവസത്തെ ചർച്ച നടത്തിയതിനാൽ വെടിനിർത്തലിനുള്ള കരാർ അംഗീകരിക്കാമോ എന്നത് ഹമാസിന്റെ കൈകളിലാണെന്ന് U S president Joe Biden ചൊവ്വാഴ്ച പറഞ്ഞിരുന്നു. യുണൈറ്റഡ് നേഷൻസിൽ america പരമ്പരാഗതമായി israel ഇനെ സംരക്ഷിക്കുകയായിരുന്നു. എന്നാൽ രണ്ടു തവണ വിട്ടുനിന്നു. ഗാസയ്ക്കുള്ള സഹായം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രമേയങ്ങൾ അംഗീകരിക്കാൻ കൗൺസിലിനെ അനുവദിക്കുകയായിരുന്നു യു എസ്. ഗാസയിലേക്ക് മാനുഷിക സഹായം അനുവദിക്കുന്നതിന് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വാഷിംഗ്ടൺ അതിന്റെ സഖ്യകക്ഷിയായ ഇസ്രയേലിന്മേൽ സമ്മർദ്ദം ശക്തമാക്കുകയാണ്. അവിടെ ഗാസയിലെ രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം ജനങ്ങളിൽ നാലിലൊന്ന് പേരും പട്ടിണിയുടെ വക്കിലാണ് എന്ന് യു എൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തങ്ങളുടെ ഡ്രാഫ്റ്റിൽ ചർച്ചകൾക്ക് സമയമനുവദിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്നും വോട്ടെടുപ്പിന് തിരക്ക് കൂട്ടില്ലെന്നും യു എസ് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.